ഈ കാണുന്നതാണ് എൻ്റെ വസന്തമാളിക കേട്ടോ. ഈ സ്വർഗത്തിലാണ് ഞാൻ 29 മക്കളെ വീട്ടിനകത്തിട്ട് വളർത്തുന്നത്. അപ്പോൾ പുറത്ത് എനിക്ക് ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഞാൻ പുറത്തിട്ട് വളർത്തുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ വലിയ പ്രോബ്ലം.
ബൈക്കിൽ പോയി ചൊക്കെ.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് സ്ട്രീറ്റിൽ കിട്ടിയത്. പലരും ഇതുപോലെ രാവിലെ വെളുപ്പാങ്കാലത്തൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകണം കേട്ടോ. ഇവിടെ ഈ ഞങ്ങളെന്ന് പറയുന്നത് ഔട്ട്സ്കേർട്ടാണ്. ഇവിടെ മാങ്ങാത്തോട്ടം കൃഷിഭൂമിയൊക്കെയാണ്. അപ്പോൾ അപ്പുറത്ത് വലിയ മാങ്ങാത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ലേഔട്ട് കഴിയുന്ന സ്ഥലത്ത് മതിലുണ്ട്, കുറച്ച് താഴ്ന്ന മതിലാണ്. ആ ഭാഗത്തു നിന്ന് ഈ പട്ടികളൊക്കെ ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് പോണത്. അവിടെ കുടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരും. പല ലേഔട്ടാണ്. അപ്പോൾ ഈ ലേഔട്ടിൽ വേക്കൻറ്റ് ലാൻഡിലൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഒരുപാട് നായ്ക്കൾ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കിട്ടുമ്പോഴേക്ക് കടിച്ചു പറിക്കും. അപ്പം ഞങ്ങൾ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കിതൊന്നും കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ല കേട്ടോ. അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഇതൊക്കെ മരിച്ചു കിടന്നാലും പട്ടി കടിച്ചാലും ഒക്കെ അവർക്ക് ഇതൊക്കെ കണ്ട് രസിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിതൊന്നും കാണാൻ പറ്റില്ല. അത് കാരണം ഞാൻ ഇവരെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി പല സിറ്റുവേഷനിൽ നിന്നും കിട്ടിയതാണ് ഈ സ്ട്രീറ്റിൽ കിടക്കുന്ന മക്കൾ. ഇതൊന്നും ഈ സ്ട്രീറ്റിലുള്ളതല്ല ഞാൻ വളർത്തുന്നത്, പല സ്ട്രീറ്റിൽ നിന്ന് വന്ന മക്കളൊക്കെയാണ്. ഞാൻ പോയി എൻ്റെ സ്വന്തം പൈസ, എനിക്ക് പോലും ശരിക്കും അത്രയ്ക്കുള്ള കാശൊന്നുമില്ല. ഞങ്ങളും EMIയിലൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. എന്നാലും ഞാൻ ഈ മക്കളെ കൊണ്ട് സ്വന്തം ചിലവിലാണ് വാക്സിനേഷൻ ചെയ്യുന്നതും ഇവർക്ക് സ്റ്റെറിലൈസേഷനൊക്കെ ചെയ്ത് അങ്ങനെ ഞാൻ നോക്കുന്നതാണ്. എന്നിട്ട് ഈ മക്കളെ ഇപ്പോൾ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും നിങ്ങളിവിടെ സ്ട്രീറ്റിൽ ഇങ്ങനെ നായ്ക്കളെ വളർത്താൻ വേണ്ടി പറ്റത്തില്ല, ഒന്നീ നിങ്ങൾ നായ്ക്കളെ കൊണ്ട് കളയുക. ഇങ്ങനെ നമ്മൾ വീട്ട് കുഞ്ഞു മുതലേ ഞാനാണ് ചോറ് കൊടുക്കുന്നത്, ഞാനും എൻ്റെ ഹസ്ബൻഡും. ഇപ്പോൾ കുറച്ച് ആൾക്കാർ, നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ പറ്റുന്ന അവരുടെ വീട്ടിൽ വരുന്ന വേസ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കുറച്ചൊക്കെ നമ്മളില്ലാത്ത സമയത്തൊക്കെ ഇവരുടെ വയറ് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് എന്നാ വെച്ചാൽ എത്രയും വേഗം ഇത് നിങ്ങൾ ഇവിടെ നിന്ന് കാലി ചെയ്യണം, ഇല്ല വെച്ചാൽ അവർ കൊണ്ട് കളയുന്നു. നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പോലെ തന്നെയാണ് ഇവരെ ഞാൻ പുറത്ത് വളർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവർ പെട്ടെന്നൊരു അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടിടുന്ന ആ സമയത്ത് ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, ഒന്ന് റോഡ് ക്രോസ് ചെയ്ത് പോകാൻ അറിയത്തില്ല, വണ്ടി വന്നാലൊന്ന് മാറി നിൽക്കാൻ അറിയത്തില്ല, എങ്ങനെ പറയാൻ കഴിയുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ മക്കളാണ് ഈ കിടക്കുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ ആ വീട്ടിലെ ചേച്ചിയൊക്കെ ആഹാരം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചേച്ചിയോടാണ് ഇപ്പോൾ ഇവിടുത്തെ വഴക്ക് കേട്ടോ. അപ്പോൾ ഈ മക്കളെ പോയി പുറത്ത് കൊണ്ട് കളയണം, ഇല്ലാച്ചാൽ അവർ കൊണ്ട് കളയുമെന്നാണ് പറഞ്ഞേക്കണത്.
പോയി കിടന്നോ. പൈസ തമ്പി.
നീ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതിന് മുന്നേ ഞങ്ങളെടുത്ത് എവിടെയെങ്കിലും കൊണ്ട് കളയുമെന്ന്. അങ്ങനെ പേടിച്ചിട്ടാണ് ഈ മക്കളെയൊക്കെ ഞാൻ ഈ കൂട്ടിനകത്തായി ആക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴാണ് ഇവർ ഒന്ന് ഇറക്കി വിട്ട് ഈ മക്കളൊന്ന് പുറലോകം കാണുന്നു. അത്രയും കഷ്ടത്തിലാണ് ഞാൻ ഈ മക്കളെ ഒന്ന് വളർത്തിക്കൊണ്ട് വരുന്നത്.